അപ്പോൾ ഇന്ന് THIRUVATHIRA നക്ഷത്ര ജാതകരുടെ മറ്റുള്ള നക്ഷത്രക്കാരിൽ നിന്നും വിഭിന്നമാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മുതൽക്കൂട്ടാകുന്ന ഒരു കാര്യമായിരിക്കും. കാര്യം പല വിഷയങ്ങൾ കൊണ്ട്, പല പ്രതിസന്ധികൾ കൊണ്ട് എൻ്റെ ജീവിതം മാത്രം ഒന്നുമാകുന്നില്ല, എൻ്റെ നക്ഷത്രം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ കരുതി ജീവിക്കുന്ന ഒട്ടേറെ THIRUVATHIRA നക്ഷത്രക്കാരെ നമ്മുടെ ചുറ്റുപാടും കാണാം. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടുന്ന കുറേ സാഹചര്യങ്ങളുണ്ട്. നിങ്ങളെങ്ങനെ അത് തരണം ചെയ്യും എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ഈ സവിശേഷതകളെ നിങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കണം. എങ്കിലായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ ആ പോസിറ്റീവ് വളരുക. പിന്നെ ഒന്നുണ്ട്, ഈ THIRUVATHIRA നക്ഷത്രക്കാർ തന്നെ ഇത് കാണാനൊന്ന് ശ്രദ്ധിക്കണം. കാര്യം മറ്റ് നക്ഷത്രക്കാർ കണ്ടു കഴിഞ്ഞാൽ തോന്നും, ആ ഇത് നമ്മുടെ നക്ഷത്രത്തിൽ ഉള്ളതല്ലേ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. സ്വാഭാവികമാണ്, മനുഷ്യരുടെ പൊതു സ്വഭാവം ഒരു നക്ഷത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതൊന്നുമല്ല. ഇപ്പൊ ASWATHY നക്ഷത്രക്കാരനിലുണ്ടാകുന്ന സ്വഭാവം തന്നെ ചിലപ്പം തൃക്കേട്ട നക്ഷത്രക്കാരനിലും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളിവിടെ പറയുന്ന പതിനഞ്ച് കാര്യങ്ങളിൽ പന്ത്രണ്ട് കാര്യങ്ങളെങ്കിലും ഉള്ളവരായിരിക്കും THIRUVATHIRA നക്ഷത്രക്കാർ. പക്ഷെ മറ്റൊരു നക്ഷത്രക്കാരനാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അയാൾക്ക് ഒരു മൂന്നോ നാലോ ഒക്കെ കാര്യങ്ങൾ അയാളുമായിട്ട് ചുറ്റിപ്പറ്റി കറക്റ്റാണെന്ന് തോന്നും. പക്ഷെ എല്ലാ കാര്യങ്ങളും അങ്ങനെ കറക്റ്റായിട്ട് വരികയില്ല. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം ഒന്ന് റീചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞോട്ടെ. പിന്നെ പരമാവധി ഇത് THIRUVATHIRA നക്ഷത്രക്കാർ തന്നെ കാണാൻ ശ്രമിക്കണം. കാര്യം THIRUVATHIRA നക്ഷത്രക്കാരനോട് ശത്രുതയുള്ള ഒരാളാണ് ഇത് കാണുന്നതെങ്കിൽ ഇതിൽ പറയുന്ന നല്ല കാര്യങ്ങളെയൊന്നും ആ വ്യക്തിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. കാരണം അയാളൊരു മുൻവിധി അവിടെ വച്ചേക്കുകയാണ്. അതിൻ്റെ പുറത്ത് ഇനി നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പരമാവധി THIRUVATHIRA നക്ഷത്രക്കാരും THIRUVATHIRA നക്ഷത്രക്കാരെ ഇഷ്ടപ്പെടുന്നവരും ഇത് കാണുക. ഇനി ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ THIRUVATHIRA നക്ഷത്രക്കാരുടെ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്ന വേറെ വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ നെഗറ്റീവ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ശത്രുക്കൾക്ക് സന്തോഷിക്കാം. എന്തായാലും നല്ല വ്യക്തികളും THIRUVATHIRA നക്ഷത്രക്കാരും മാത്രം ഇത് കാണുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് THIRUVATHIRA നക്ഷത്രക്കാരുടെ ജീവിതത്തെ മറ്റുള്ള നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പതിനഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, സ്വന്തം താല്പര്യങ്ങളിൽ അല്ലെങ്കിൽ സ്വന്തം ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള കഴിവ്. THIRUVATHIRA നക്ഷത്രക്കാർ ആദർശ സ്ഥിരതയുള്ളവരായിരിക്കും. അവർ പെട്ടെന്ന് പെട്ടെന്ന് ചാഞ്ചല്യപ്പെടുന്ന മനസ്സിൻ്റെ ഉടമകളായിരിക്കില്ല. അത് മതമാകട്ടെ രാഷ്ട്രീയമാകട്ടെ എന്തായാലും ശരി, അവരങ്ങനെ അതിൻ്റെ മേൽ ചാഞ്ചാട്ടമൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അപ്പോഴപ്പോഴുള്ള തീരുമാനങ്ങളെ തിരുത്താനും ഇവർ തയ്യാറാവുകയില്ല. സ്വന്തം ആദർശം ഏതാണോ അതിൽ ഉറച്ചു നിൽക്കാനും അതിലൂടെ വളരുവാനുമാണ് ഇവർക്ക് താല്പര്യം. രണ്ടാമത്തെ കാര്യം ആകർഷണീയതയാണ്. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ പോകുന്ന ഒരു ഘടകം ഇവരിലുണ്ടായിരിക്കും.
പ്രധാനമായിട്ട് അവരുടെ ശരീര ചലനങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് നോക്കിയാൽ മതി. അവർ കൈ വെച്ചിട്ട് ചില പ്രത്യേക ആംഗ്യം, ഓരോ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ച് ഒരു പ്രത്യേക തരത്തിലായിരിക്കും ഇവരുടെ ഒരു സംസാരം. ഇവരെ മാറി നിന്ന് വീക്ഷിക്കുന്നവർക്കായിരിക്കും ഇവരുടെ കൈകളുടെയും ബോഡിയുടെ ആ ചലനത്തെക്കുറിച്ച്, താളാത്മകതയെക്കുറിച്ച് അറിയാൻ കഴിയുക. ഇവരുടെ പുഞ്ചിരിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അത് മാത്രമല്ല കണ്ണുകൾക്ക് മറ്റുള്ളവരുടെ കണ്ണുകളെക്കാൾ ഒരല്പം തിളക്കം കൂടുതലായിരിക്കും. ഇവരുടെ ശബ്ദം തന്നെ കടുത്തതായാലും ശരി, നേർമയുള്ളതായാലും ശരി, അതിനൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇമ്പം ഉണ്ടായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല സവിശേഷതയുള്ള ആൾക്കാരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തത് വാക്കിന് വില കൽപ്പിക്കുന്നവർ. തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ള പഴികളിലൊന്നാണ് ഇവർ പറഞ്ഞ കാര്യം പെട്ടെന്ന് നടത്തി തരില്ല, ഇവർ വാക്കിന് വില കൽപ്പിക്കില്ല എന്നൊക്കെ ചിലർ പരാതി ഒന്ന് പറയുന്ന കേൾക്കാം. ഈ പരാതിയും കേട്ട് വച്ചിട്ടാണ് ഞാൻ പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാർ വാക്കിന് വില കൽപ്പിക്കുന്നവരാണെന്ന്. സത്യമാണത്. കാരണം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരു കാര്യം അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിൽ വരുത്തണമെന്ന് വളരെ ആഗ്രഹമാണ്. പക്ഷെ ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് പൊതുവിലെ ഒരു ചെറിയ മന്ദത മന്ദതാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരല്പം ഇഴച്ചിൽ ഇതിന്മേൽ അനുഭവപ്പെടും. നല്ല ക്ഷമയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവരോട് സഹകരിച്ച് ഇവർ പറഞ്ഞ വാക്ക് അത് സത്യമാകുന്നതുവരെ ക്ഷമയോടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാര്യം ഇവര് ആ പ്രവർത്തനത്തിലേക്ക് വേണ്ടി തന്നെയാണ് നടന്നെടുക്കുന്നത്. പക്ഷെ ആ വാക്ക് പാലിക്കും മുമ്പ് തന്നെ കൂടെ നിൽക്കുന്ന ആള് ആ ഇവരെ ഇയാളെന്നെ പറ്റിച്ചതാണ്, അല്ലെങ്കിൽ ഇവളെന്നെ പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പോകാനുള്ള കടന്നു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ക്ഷമയോട് കൂടി നിൽക്കുകയാണെങ്കിൽ തിരുവാതിരക്കാർ നിങ്ങളടുത്ത് പൂർണ്ണമായ വാക്ക് പാലിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. നാലാമത്തത് യുക്തിബോധമാണ്. തിരുവാതിര നക്ഷത്രക്കാരിൽ നല്ലൊരു യുക്തിബോധമുണ്ട്. ചിലര് ഈശ്വര വിശ്വാസികളായിരുന്നിട്ട് പതിയെ അതിൽ നിന്ന് വേർതിരിഞ്ഞ് യുക്തിവാദത്തിലേക്കൊക്കെ കടന്നു പോകുന്നതാണ്. ചിലരാകട്ടെ യുക്തിവാദവും ഈശ്വര വിശ്വാസവും രണ്ട് തട്ടിലേക്ക് വെച്ചിട്ട് ഇതിന് ഏത് ഞാൻ സ്വീകരിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നതും കാണാം. ചിലര് അടിയുറച്ച ഈശ്വര വിശ്വാസികളും ആയിരിക്കും. എന്തായാലും ശരി, ഇവരുടെ ഈശ്വര വിശ്വാസം യുക്തിയിൽ അധിഷ്ഠിതമായിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇതങ്ങനെയല്ലല്ലോ, ഇതെങ്ങനെ ചെയ്താൽ ശരിയാവില്ലല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ അകറ്റി നിർത്താനും ഇവർ ഒരു കൈ സഹായം ചെയ്യാറുമുണ്ട്. എന്തായാലും ഈശ്വരവിശ്വാസത്തിൽ ഇവർ മുൻപന്തിയിൽ തന്നെയായിരിക്കും. പക്ഷെ ഇവരുടേതായ തരത്തിലുള്ള ഒരു ഈശ്വരവിശ്വാസമായിരിക്കും അത് എന്നുള്ളതാണ് പ്രത്യേകത. അഞ്ചാമത്തെ കാര്യം ഉപകാരസ്മരണയാണ്. തങ്ങളെ ഒരു ആപത്ഘട്ടത്തിൽ സഹായിച്ച വ്യക്തികളോട് ഇവർക്ക് നല്ല ഉപകാരസ്മരണ ഉണ്ടായിരിക്കും. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തക്കതായ സമയത്ത് തിരിച്ചൊരു സേവനം ചെയ്യാത്തതിൻ്റെ പേരിൽ നന്ദി കെട്ടവർ എന്നുള്ള പേര് ദോഷം ചുമക്കുന്ന ചില THIRUVATHIRA നക്ഷത്രക്കാരെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതായത് ഒരു സേവനം ചെയ്തു കഴിഞ്ഞാൽ മറുസേവനം ചെയ്യണമെന്ന് നിർബന്ധ ബുദ്ധി പിടിക്കുന്ന ചിലരാണ് ഇവരെ നന്ദി കെട്ടവർ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇവരുടെ ജീവിതചര്യ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തൻ്റെ സമയത്തെ ചെലവഴിക്കുന്നതിൽ യാതൊരു മടിയും ഇല്ലാത്തവരാണിവർ. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികളെ അപവാദങ്ങൾ പറഞ്ഞ് അകറ്റി നിർത്തുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒട്ടും യോജിക്കാത്ത കാര്യവും കൂടിയാണ്. ആറാമത്തെ കാര്യം സഞ്ചാരപ്രിയർ എന്നുള്ളതാണ്. THIRUVATHIRA നക്ഷത്രക്കാർക്ക് സഞ്ചരിക്കാനും കാഴ്ചകൾ കാണാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും ആശയവിനിമയങ്ങൾ നടത്താനും വളരെ ഇഷ്ടമാണ്. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഇവർ തയ്യാറാവുകയും ചെയ്യും. ലോകത്തിൻ്റെ പുതു കാഴ്ചയിൽ മയങ്ങിയിട്ട് തങ്ങളുടെ സ്ട്രെസ്സിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് ഇവർക്ക് കഴിയുന്നതാണ്. ഇവരുടെ ജീവിതത്തെ ധന്യമാക്കുന്നതും യാത്രകളാണ്. എന്നാൽ ചിലർ പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ കാഴ്ചകളിലൂടെ മനസ്സുകൊണ്ട് സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അത്തരക്കാര് അവരുടേതായ പ്രത്യേക ലോകം സൃഷ്ടിച്ച് അതിനുള്ളിലിരുന്ന് മനോയാനം ചെയ്യുന്നവരായിരിക്കും. എന്തായാലും ഏത് തരം യാത്രയായാലും ഇവർ യാത്രകളിലൂടെയായിരിക്കും ജീവിതത്തെ പരുവപ്പെടുത്തുക. ഏഴാമത്തെ കാര്യം ധീരതയാണ്. THIRUVATHIRA നക്ഷത്രം അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ നല്ല ധൈര്യം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. പുറമെ കാണുമ്പോൾ ഇവരൊരു ദുർബലരായിട്ട് നമുക്കൊരു തോന്നലൊക്കെ ഉണ്ടാവും. ആ ഇവരെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പേടിച്ചു പോകുന്നു. കാര്യം ഇവരെ ചില സമയത്ത് നമ്മൾ പറയുന്നതിന് മറുത്തൊന്നും പറയില്ല. കാരണം ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ താനായിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളൊരു ധാരണ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അധികം പ്രൊവോക്ക് ഉണ്ടായാലും ഇവർ മിണ്ടാതെ നിൽക്കുന്നത്. പക്ഷേ അത് കൂടുതലായി കഴിഞ്ഞാൽ ഇവരുടെ തനി സ്വരൂപം ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ കാണേണ്ടി വരും. ധീരരാണ്, ധീരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് കെൽപ്പുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം THIRUVATHIRA നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ശിരസിലേക്ക് കുതിര കയറാൻ പോകുന്നവരൊക്കെ തങ്ങളുടെ അടവുകളുമായിട്ട് മുന്നോട്ട് പോകാൻ. എട്ടാമത്തെ കാര്യം കലാപരമായിട്ടുള്ള കഴിവുകളാണ്. THIRUVATHIRA നക്ഷത്രക്കാർക്ക് കലാപരമായിട്ട് ഒട്ടേറെ കഴിവുകളുണ്ട്. പാട്ട് പാടുക, എഴുതുക, ചിത്രം വരയ്ക്കുക തുടങ്ങിയ മേഖലകളിലൊക്കെ ഇവർ വ്യാപരിക്കുന്നതാണ്. ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഇവർ ചില കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ചു കാലത്തേക്ക് വിട്ടു നിന്നേക്കാം. പക്ഷേ അങ്ങനെ ജീവിതകാലം മുഴുക്കെ മാറി നിൽക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഒരു ഇടവേള എടുത്തിട്ട് അവരുടെ ആ പഴയ സാഹിത്യ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള മേഖലയിലേക്ക് ഇവർ മടങ്ങി വരുന്നതായിട്ടാണ് പൊതുവിൽ കാണാറുള്ളത്. ഒൻപതാമത്തെ കാര്യം ലൈംഗിക ശേഷി എന്നുള്ളതാണ്. നല്ല ആസ്വാദന ക്ഷമതയുള്ള ലൈംഗികതയുള്ള ആൾക്കാരാണ് THIRUVATHIRA നക്ഷത്രക്കാർ. തങ്ങളുടെ പങ്കാളിയെ അറിയുകയും അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സംഭോഗ തൃഷ്ണകളൊക്കെ കാഴ്ചവെക്കുകയും ഇവർ ചെയ്യുന്നതാണ്.
വ്യക്തി ജീവിതത്തിൽ ഇവരുടെ ഈ കഴിവ് അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല ഉണർവുകളെ സമ്മാനിക്കുന്നതുമായിരിക്കും. പത്താമത്തെ കാര്യം, ഒരേ സമയം ഒന്നിലധികം പ്രവൃത്തികളിൽ ഏർപ്പെടുക എന്നുള്ളത്. THIRUVATHIRA നക്ഷത്രക്കാരിൽ ഒരുപാട് കഴിവുകൾ ഒരേ സമയം സമ്മേളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രവൃത്തിയിൽ ഒതുങ്ങിക്കൂടാൻ ഇവർ അത്ര കണ്ട് ആഗ്രഹിക്കുന്നില്ല. ഇവർ ഒരേ സമയം ഒന്നിലധികം പ്രവൃത്തികൾ ചെയ്യാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്യും. ഇതൊരു സാഹസികകരമായിട്ടുള്ള കാര്യമാണെങ്കിലും THIRUVATHIRA നക്ഷത്രക്കാർ ബഹുഭൂരിപക്ഷവും ഇതിൽ വിജയിച്ചു വരുന്നതായിട്ടാണ് കാണാറുള്ളത്. പതിനൊന്നാമത്തെ കാര്യം സഹായ മനസ്കത എന്നുള്ളതാണ്. ഒരു ആപത്ത് ഘട്ടത്തിൽ ശത്രുവാണ് മിത്രമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടൊന്നും THIRUVATHIRA നക്ഷത്രക്കാർ കാട്ടാറില്ല. അത് ഒരാൾ ഒരു പ്രയാസത്തിൽപ്പെട്ടിരിക്കുകയാണെങ്കിൽ അത് എത്ര ശത്രു ആയാലും ശരി, അവർക്ക് ഒരു സഹായഹസ്തം നീട്ടാൻ ഇവർ തയ്യാറായിരിക്കും. മാത്രമല്ല, തൻ്റെ ശത്രുവിനെ ആപത്ഘട്ടത്തിൽ സഹായിച്ച് ഒരുതരം പ്രതികാര നിർവഹണം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായി വരുന്നതായിട്ടും കാണാറുണ്ട്. എന്തായാലും ശരി, ചെയ്യുന്നത് നന്മയുടെ ഭാഗമായതുകൊണ്ട് അതിനെ അംഗീകരിക്കുക തന്നെ വേണം. ഇത് നല്ലൊരു ശീലം തന്നെയാണ്. പന്ത്രണ്ടാമത്തെ കാര്യം പ്രതികൂല അവസ്ഥകളിലെ മിടുക്ക് എന്നുള്ളതാണ്. THIRUVATHIRA നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടായി വരും. പക്ഷേ ഈ ഒഴുക്കിൽ ഇവർ ഒലിച്ചു പോവുകയില്ല. എങ്ങനെ എതിരായിട്ട് നീന്താം എന്നുള്ളത് ഇവർ ജീവിത കാലഘട്ടത്തിൽ തന്നെ പഠിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ പരാജയപാതയിൽ നിന്ന് വിജയത്തിൻ്റെ ട്രാക്കിലേക്ക് മാറാൻ ഇവർക്ക് കുറച്ച് കാലം മതിയായിരിക്കും. അതുകൊണ്ട് തൽക്കാലമായിട്ടുള്ള ചില പരാജയങ്ങൾ കണ്ടിട്ട് THIRUVATHIRA നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ നക്ഷത്രക്കാരി തോറ്റുപോയി എന്ന് ആരും കരുതണ്ട. അവർക്ക് ശക്തമായി മടങ്ങി വരാനുള്ള കഴിവും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. പതിമൂന്നാമത്തെ കാര്യം ഏത് വിഷയത്തിലുമുള്ള അറിവാണ്. THIRUVATHIRA നക്ഷത്രക്കാർക്ക് നല്ല വായനാ ശീലവും അല്ലെങ്കിൽ കാഴ്ചകൾ കണ്ട് മനസ്സിലാക്കാനുള്ള ശീലവും കേട്ടറിഞ്ഞ് ഉള്ള ശീലവും എങ്ങനെയായാലും അവർക്ക് വിജ്ഞാനത്തെ സമ്പാദിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അത് ഏത് മീഡിയത്തിലൂടെ ആവണം എന്നൊന്നുമില്ല. ഇവർ പുതിയ കാര്യങ്ങളെക്കുറിച്ച് നല്ല അപ്ഡേറ്റ് ആയിരിക്കും. വിഷയങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കാനും അത് തൻ്റെ ഉള്ളിലേക്ക് പരിവർത്തനപ്പെടുത്താനും ഇവർക്ക് സാധിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനം നടത്താനും ഇവർക്ക് കഴിയുന്നതാണ്. പതിനാലാമത്തെ കാര്യം നല്ല സുഹൃത്ത് എന്നുള്ളതാണ്. THIRUVATHIRA നക്ഷത്രക്കാരെ നമുക്കെപ്പോഴും നല്ല സുഹൃത്തായിട്ട് പരിഗണിക്കാവുന്നതാണ്. കാരണം നമ്മുടെ പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥ മനസ്സിലാക്കി പെരുമാറാൻ ഇവർക്ക് കഴിയുന്നതാണ്. മാത്രമല്ല, നമ്മൾ പ്രശ്നങ്ങളിലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മെ സമാശ്വസിപ്പിക്കാനുള്ള കഴിവും ഇവർക്ക് ഉണ്ട്. മാത്രമല്ല, ആപത്ഘട്ടങ്ങളിൽ ഒരു കൈ പിടിച്ച് കൂടെ നടക്കാനും ഇവർ തയ്യാറാണ്. പതിനഞ്ചാമത്തെ കാര്യം ഉത്തരവാദിത്വ ബോധമുള്ളവർ.
THIRUVATHIRA നക്ഷത്രക്കാരെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. കാരണം കുടുംബജീവിതത്തിലായാലും ഔദ്യോഗിക മേഖലയിലായാലും തൻ്റേതായ ഉത്തരവാദിത്തം വ്യക്തമായും കൃത്യമായും പാലിക്കാൻ കഴിവുള്ളവരാണ് THIRUVATHIRA നക്ഷത്രക്കാർ. അതിന്മേൽ ആരും പഴി പറയാൻ സാധ്യതയില്ല. പഴി പറയുന്നതാകട്ടെ ഈ ആളിനോട് മുൻ വൈരാഗ്യമോ പിണക്കമോ അസൂയയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടായിരിക്കാം ഇവരെ പലപ്പോഴും കുറ്റം പറയാൻ ഇടയാകുന്നത്. എന്തായാലും ശരി, THIRUVATHIRA നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവരുടെ സത്യസന്ധമായിട്ടുള്ള സമീപനങ്ങളും അവരുടെ കർമ്മകുശലതയും അവരെ വിജയപീഠത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ THIRUVATHIRA നക്ഷത്രക്കാരുടെ പതിനഞ്ച് വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നൽകുന്നതാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ ചെന്ന് ആ ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ കാണുന്ന ഫോളോ ബട്ടൺ അമർത്തുകയും കൂടി ചെയ്യുക. എങ്കിലേ നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്യുള്ളൂ. മാത്രമല്ല, ചാനൽ ജോയിൻ ചെയ്തവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിനൊക്കെ അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ തികച്ചും സൗജന്യമായി നടത്തി കൊടുക്കുന്നതാണ്. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദുവിഷൻ്റെ പ്രേക്ഷകർക്കും ഇവിടെ നടക്കുന്ന പൂജാ പദ്ധതികളിലും ഇവിടെ നടക്കുന്ന ഹോമാദി കാര്യങ്ങളിലുമൊക്കെ ഒരു ഭാഗഭാക്കാക്കാനുള്ള ഒരവസരമുണ്ട്. ഒരു പൂജയോ ഒരു പ്രാർത്ഥനയോ ഒക്കെ നിങ്ങൾക്ക് നടത്തി തരാൻ എനിക്ക് കഴിയും. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത്രയും മതിയാകും. ഒരു മാസത്തേക്കുള്ള കാര്യങ്ങളിൽ ഇവിടെ നടക്കുന്ന വിശേഷ കർമ്മങ്ങളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ അത് മതിയാകും. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വരുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.